ഹായ് ഫ്രണ്ട്സ്, കുടുംബവിളക്കിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പൂജ രജിതയുടെ വീട്ടിലേക്ക് വരുന്നതാണ് ഇന്നത്തെ തുടക്കം. അരവിന്ദനും രജിതയും പൂജയെ ഇവിടെ നിർത്താൻ വേണ്ടി പല അഭിനയങ്ങളും കാണിക്കുന്നുണ്ട്. സുമിത്ര അവരുടെ മക്കളെ കണ്ടപ്പോൾ നിന്നെ മറന്നു. ഞാൻ ഇത്രയും വലിയ സ്റ്റാറ്റസിൽ ജീവിക്കുമ്പോൾ എൻ്റെ ഏട്ടൻ്റെ മകൾ ഇങ്ങനെ വാടക വീട്ടിൽ താമസിക്കേണ്ട ആളാണോ? മോൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇവിടെ താമസിക്കാം. പിന്നീട് അപ്പുവിനെയും ചിത്രയുമാണ് കാണിക്കുന്നത്. പൂജ വഴക്കിട്ടതിൽ പിന്നെ അപ്പുവിനെ വിളിക്കാത്തതിൽ അവന് സങ്കടമുണ്ട്. അത് കണ്ട് അമ്മ അവനോട് പറയുന്നു, നിന്റെ മനസ്സിലുള്ള ഇഷ്ടം അവളോട് തുറന്നു പറ. നമ്മൾ ആരുമല്ലല്ലോ തെറ്റ് ചെയ്തത്, നിന്റെ അച്ഛനല്ലേ, അയാളോട് നമ്മളും ഇപ്പോൾ മിണ്ടാറില്ലല്ലോ. അതുകൊണ്ട് നീ ഇന്ന് തന്നെ സുമിത്ര ആന്റിയുടെ വീട്ടിൽ പോയി പൂജയെ കാണ്. പിന്നീട് കാണിക്കുന്നത് സ്വരമോൾ സിദ്ധുവിന്റെ കയ്യിലിരുന്ന് കളിക്കുന്നതാണ്. അവിടേക്ക് സുമിത്ര വരികയും മോൾക്ക് ആഹാരം കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭിത്തിയിലിരിക്കുന്ന രോഹിത്തിന്റെയും സുമിത്രയുടെയും ഫോട്ടോ കണ്ട് സ്വരമോൾ ഇതാരാണെന്ന് ചോദിക്കുന്നു. സുമിത്ര ഇത് എൻ്റെ ഭർത്താവാണെന്ന് പറയുകയും അപ്പോൾ സിദ്ധുവിനെ നോക്കി ഇതാരാണെന്ന് ചോദിക്കുന്നു. ഒടുവിൽ സിദ്ധു തന്നെ പറയും മുൻപ് ഭർത്താവ് ആയിരുന്നു, മോൾക്ക് കുറച്ചുകൂടി വലുതാകുമ്പോൾ മനസ്സിലാകും എന്നും പറയുന്നു. പിന്നീട് പൂജയെയാണ് കാണിക്കുന്നത്. പങ്കജ് കുറച്ച് സാരികൾ വാങ്ങി പൂജയുടെ റൂമിലേക്ക് വരികയും പൂജയുടെ മനസ്സ് കൈയടക്കി എന്ന് വേണം വിചാരിക്കാൻ. അവന് സാരി ഉടുത്ത് കാണണമെന്ന് പറയുകയും അത് സാധിച്ചു കൊടുക്കാമെന്ന് പൂജ പറയുന്നു. ഇതേ സമയം സുമിത്ര ഒരു തീരുമാനത്തിലെത്തുകയാണ്, അനന്യയെ പോയി കണ്ട് കൂട്ടിക്കൊണ്ടുവരാൻ. എന്നാൽ അനിരുദ്ധ് പലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അമ്മ വരണ്ട, ഞാൻ പോയിക്കോളാം. അവർക്ക് ഞാൻ ശത്രുവാണ്. എൻ്റെ മുൻപിൽ വെച്ച് അമ്മയെ എന്തെങ്കിലും പറഞ്ഞാൽ ഈ വിഷയം കൂടുതൽ വഷളാകും. ഇന്ന് എനിക്ക് കുറച്ച് ജോലിയുണ്ട്, പിന്നീട് ഒരു ദിവസം പോയി കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. സരസ്വതി അമ്മ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അടുത്ത കുത്തിത്തിരിപ്പിന് ശീതളിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ശീതൾ സ്വരമോൾ ഉറങ്ങുന്നത് നോക്കിയിരിക്കുകയാണ്. അവിടേക്കാണ് സരസ്വതി അമ്മയുടെ വരവ്. നിനക്ക് ഒരു ജോലിയും ഇല്ലല്ലോ, ഇവൾ ഉറങ്ങുന്നത് നോക്കി ഇരിക്കുന്നതാണോ നിന്റെ ജോലി? അച്ചമ്മ കുറെ പിള്ളേരെ നോക്കിയിട്ടുള്ളതല്ലേ, അതൊക്കെ ആയിരുന്നോ ജോലി? എന്ത് എവിടെ എങ്ങനെ പറയണമെന്ന് അച്ചമ്മയ്ക്ക് ഇപ്പോഴും അറിയില്ല. പിന്നെ നിനക്ക് ഈ അവസ്ഥ ആക്കിയത് നിന്റെ അമ്മയല്ലേ? സച്ചിൻ കാണാൻ വന്നിട്ട് അവൾ എന്താ പറഞ്ഞത്? നിങ്ങൾ ഈ ജന്മത്ത് ഒന്നിക്കാൻ പോകുന്നില്ല. അച്ചമ്മേ, ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിട്, ഇതിൽ കയറി ഇടപെടണ്ട. ഒരു അപേക്ഷയാണ്. അവനുമായി ഒന്നിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് അതിനെ നോക്കാനുള്ളതിന് വല്ലവന്റെ കുഞ്ഞിനെയും നോക്കി ഇരുന്നോ എന്ന് പറഞ്ഞ് പോകുന്നു. ഇത് ശീതളിനെ വല്ലാതെ വിഷമത്തിലാക്കി. അവൾ കരയുകയും ചെയ്തു. അപ്പു സുമിത്രയുടെ വീട്ടിലേക്ക് വരികയും അവിടെ അനിരുദ്ധിനെ കാണുന്നതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. കുടുംബവിളക്ക് സീരിയലിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുക. കൂടുതൽ സീരിയൽ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.